നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് പ്രകടനവും ഓഫീസിനു മുന്നിൽ ധർണയും നടത്തി. കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിലും ധർണ നടത്തുവാനുള്ള ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സമരം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ചു ലൈംഗിക അതിക്രമം നടത്തിയ വയനാട് കൽപ്പറ്റ സ്വദേശിയായ പ്രതിയെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട് സ്വദേശിയായ ഷാഹുൽ ഹമീദിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ നിലമ്പൂർ സിപിഐഎം ഏരിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് ചോക്കാട് ലോക്കലിന് കീഴിലെ മമ്പാട്ടുമൂലയിൽ തുടക്കമായി. എടക്കര ഏരിയ കാൽനട പ്രചരണ ജാഥ ചുങ്കത്തറയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു. തീയെടുത്ത ഷെഡിന്റെ അവശേഷിപ്പുകൾക്കിടയിൽ കളിപ്പാട്ടങ്ങളും പുസ്തകങ്ങളും തിരയുകയാണ് 6 വയസ്സുകാരൻ അമൃഷും അനുജൻ 3 വയസ്സുള്ള അജിത്തും. തിരച്ചിൽ പുരോഗമിക്കുന്തോറും മുഖങ്ങളിൽ പടരുന്നത് നിരാശ മാത്രം. മലപ്പുറം വൈലത്തൂരിൽ മകൻ അമ്മയെ വെട്ടിക്കൊന്നു. ആമിനയാണ് കൊല്ലപ്പെട്ടത്. മരിച്ച ആമിനയുടെ മകൻ മുസമ്മിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് പ്രകടനവും ഓഫീസിനു മുന്നിൽ ധർണയും നടത്തി. കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിലും ധർണ നടത്തുവാനുള്ള ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സമരം നടത്തിയത്.
കേരളത്തിലെ സാധാരണക്കാരന്റെ സാമ്പത്തിക ഭദ്രത തകർക്കുന്ന നികുതി നിർദ്ദേശങ്ങളാണ് ഈ ബഡ്ജറ്റിലുള്ളത്. ഭൂനികുതി അനിയന്ത്രിതമായി വർദ്ധിപ്പിച്ചു ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക തീർക്കുവാൻ നടപടിയില്ല. ക്ഷേമ പെൻഷനുകൾ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. പുതിയ പദ്ധതികളൊന്നും തന്നെ ബഡ്ജറ്റിൽ ഇല്ല. നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ബൈപ്പാസിന് ഒരു രൂപ പോലും നീക്കിവച്ചിട്ടില്ല. ആയിരക്കണക്കിന് ആളുകളുടെ ആശ്രയമായ നിലമ്പൂർ ജില്ലാ ഗവൺമെന്റ് ആശുപത്രിക്ക് ഒരു രൂപ പോലും നീക്കിവച്ചിട്ടില്ല. ഗവൺമെന്റ് കോളേജിന്റെ കെട്ടിടത്തെക്കുറിച്ച് ബഡ്ജറ്റിൽ മിണ്ടുന്നില്ല. പുതിയ റോഡുകളോ പാലങ്ങളോ നിലമ്പൂരിന് അനുവദിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ബഡ്ജറ്റിൽ നിലമ്പൂരിനെ പരിപൂർണമായും അവഗണിച്ചിരിക്കുകയാണ്. ഇതിനെതിരെയാണ് മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. സമരം കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പെൻഷൻ വിതരണം ചെയ്യാൻ കുടിശ്ശിക തീർക്കുക. ഇപ്പോ സാമൂഹ്യ പെൻഷൻ വിതരണം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ബഡ്ജറ്റിൽ പറഞ്ഞ കാശ് പഴയ കുടിശ്ശിക വിതരണം ചെയ്യാനാണ് നീക്കി വെക്കുന്നത്. അല്ലാതെ പുതിയതായി ഒരു രൂപ പോലും, നേരത്തെ കരീം സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ 2000 രൂപ പെൻഷനാക്കുമെന്ന് വലിയ ഗീർവാണം നടത്തിയതിനെ വാചാലമായി സംസാരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ അവസാനത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ട് പോലും ഒരു രൂപ പോലും ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നീക്കിവെച്ചില്ല എന്നതായി യാഥാർത്ഥ്യം. മാത്രമാണ്, ബഡ്ജറ്റിൽ ടോക്കൺ പ്രൊവിഷൻ വെച്ച് വലിയ സംഖ്യകൾ പ്രഖ്യാപിക്കുക. ഈ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ പ്രോജക്ട് പ്രഖ്യാപിക്കുമ്പോൾ ബഡ്ജറ്റ് എടുത്ത് പരിശോധിച്ചാൽ, അതിന്റെ പുസ്തകമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണുന്നത് 100 രൂപയുടെ ടോക്കൺ പ്രൊവിഷനാണ്. ഈ 100 രൂപയുടെ ടോക്കൺ പ്രൊവിഷൻ വെച്ചിട്ട് എത്ര കാലമായി നിങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുന്നു? ഈ നിലമ്പൂരിൽ തന്നെ നമുക്കറിയില്ലേ, ബൈപ്പാസിന് വേണ്ടി 2016-ൽ അധികാരത്തിലേറിയത് മുതൽ ബൈപ്പാസിന് 100 കോടി, ബൈപ്പാസിന് 125 കോടി, ബൈപ്പാസിന് 150 കോടി. എവിടെ നിങ്ങളെ കോടി? മാത്രമല്ല.
Municipal Congress committee president advocate Cherry George അധ്യക്ഷത വഹിച്ചു. മുൻ KPCC secretary V A Kareem, block Congress committee president Paloli Mehboob, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു. സിക്കന്ദർ മൂത്തേടത്ത് സ്വാഗതവും സി ടി രാജു നന്ദിയും രേഖപ്പെടുത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഉമ്മർ കോയ, ചെറിയാപ്പു പി കെ ഉമ്മർ, ഷിബു പുത്തൻവീട്ടിൽ, സൗമ്യ ബിനു ചെറിയാൻ, കൌൺസിലർമാരായ ഡെയ്സി ചാക്കോ, സാലി ബിജു, റസിയ, ശ്രീജ വെട്ടത്തെഴുത്ത്, ഗിരീഷ് മോളൂർ മഠത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് ഓഫീസിൽ നിന്നും ടൗണിലൂടെ പ്രകടനമായി വന്നാണ് വില്ലേജ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തിയത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് ലൈംഗിക അതിക്രമം നടത്തിയ വയനാട് കൽപ്പറ്റ സ്വദേശിയായ പ്രതിയെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട് സ്വദേശിയായ ഷാഹുൽ ഹമീദിനെയാണ് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രജീഷ് കെ അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട വഴിക്കടവ് സ്വദേശിയായ പെൺകുട്ടിയെ നിരന്തരം ചാറ്റ് ചെയ്ത് വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത പ്രതി വയനാട്ടിൽ നിന്നും വഴിക്കടവിലെത്തി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിനാണ് കേസിനാസ്പദമായ സംഭവം. പിന്നീട് പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ അസാധാരണ മാറ്റം കണ്ട് വീട്ടുകാർ കുട്ടിയോട് ചോദിച്ചതിലാണ് സംഭവം മനസ്സിലായത്. പിന്നീട് കുട്ടിയുടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതിപ്പെടുകയും വഴിക്കടവ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. വഴിക്കടവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയായ വയനാട് സ്വദേശിയെ കൽപ്പറ്റ സ്പെഷ്യൽ സ്ക്വാഡിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണത്തിൽ പ്രതി ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പെൺകുട്ടിയെ പരിചയപ്പെട്ട് നിരന്തരം ഫോളോ ചെയ്യുകയും പിന്നീട് പ്രണയം നടിച്ച് വലയിലാക്കുകയായിരുന്നു എന്ന് പ്രതി സമ്മതിച്ചു.
ശേഷം ഫെബ്രുവരി മാസത്തിൽ പ്രതി ബൈക്കുമായി പെൺകുട്ടിയുടെ അടുത്തെത്തി മോഹന വാഗ്ദാനങ്ങൾ നൽകി പെൺകുട്ടിയെ പീഡിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ബൈക്കിൽ കയറ്റി വഴിക്കടവിലെ ആളൊഴിഞ്ഞ ഒരു വീട്ടിലെത്തിക്കുകയായിരുന്നു. അതിനുശേഷം പ്രതി വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞാണ് പെൺകുട്ടിയെ നിർബന്ധിച്ച് പീഡനത്തിനിരയാക്കിയത്. പ്രതിയെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയതിൽ പ്രതി വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പ്രതിയെ മഞ്ചേരി പോസ്കോ കോടതിയിൽ ഹാജരാക്കി. അന്വേഷണ സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടറെ കൂടാതെ ASI Anu Mathew, senior civil പോലീസുകാരായ ഗീത KC, Pradeep EG, civil police ഓഫീസർമാരായ ഫിറോസ്, സലാഹു, ഗീത എന്നിവരും കൽപ്പറ്റ ഡാൻസാഫ് ടീം അംഗങ്ങളും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ നിലമ്പൂർ CPIM area കാൽനട പ്രചരണ ജാഥയ്ക്ക് ചോക്കാട് ലോക്കലിന് കീഴിലെ മമ്പാട്ടുമൂലയിൽ തുടക്കമായി. നടി നിലമ്പൂർ ആയിഷ ജാഥ ക്യാപ്റ്റൻ VM ഷൗക്കത്തിന് പതാക കൈമാറി കാൽനട ജാഥ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 25-ന് മലപ്പുറം GST ഓഫീസിലേക്ക് CPIM സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥം നിലമ്പൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥയ്ക്കാണ് തുടക്കമായത്. ജാഥ വൈസ് ക്യാപ്റ്റൻ ഇ പത്മാക്ഷൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Rahim, VK Ananthakrishnan, P Sivathmajan, CT Zacharia, NM Shafeeq, E Arundas, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നിലമ്പൂർ ഏരിയ സെക്രട്ടറി ദീപാനാഥ്, KT Mujeeb എന്നിവർ സംസാരിച്ചു. കെ റെനീത് സ്വാഗതവും പറഞ്ഞു.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ CPIM Edakkara area കാൽനട പ്രചരണ ജാഥ ചുങ്കത്തറയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം PK Zainaba ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഫെഡറൽ തത്വങ്ങൾക്ക് അനുസൃതമായി ഭരണഘടനാപരമായ അവകാശം എന്നുള്ള നിലയിൽ ഓരോ സംസ്ഥാനത്തിനും ജനസംഖ്യാനുപാതികമായും അവിടെ ഓരോ സമ്പത്ത് വിതരണം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്കിലും നമ്മുടെ രാജ്യത്ത് BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞതിന് ശേഷം അവർ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നടത്തി പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രമാണ്.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Reena അധ്യക്ഷയായി. ജാഥ ക്യാപ്റ്റൻ CPM ജില്ലാ കമ്മിറ്റി അംഗം V Sasikumar, vice captain area secretary T Raveendran, ജാഥ മാനേജർ ജില്ലാ കമ്മിറ്റി അംഗം പി ഷബീർ എന്നിവർ സംസാരിച്ചു. ചുങ്കത്തറ, പുലിമുണ്ട, പൂക്കോട്ടുമണ്ണ, കുറുമ്പലങ്ങോട്, വെള്ളിമുറ്റം, പാതാർ, പനങ്കയം സ്വീകരണങ്ങൾക്ക് ശേഷം ജാഥ പോത്തുകല്ലിൽ സമാപിച്ചു. ആദ്യ ദിനം വൈകിട്ട് പോത്തുകല്ലിൽ നടന്ന സമാപനം മുൻ മന്ത്രി TK Hamza ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ P Shaheer, AT Reji, M Sukumaran, A Anas, C Balakrishnan, PV Raju എന്നിവർ സംസാരിച്ചു. ജാഥ ശനിയാഴ്ച രാവിലെ ആരംഭിക്കും. മണിമൂളി, വഴിക്കടവ്, പഞ്ചായത്തങ്ങാടി, കമ്പളക്കല്ല്, മാമാങ്കര, ചക്കപ്പാടം, മുണ്ടപ്പെട്ടി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം നാരോക്കാവിൽ സമാപിക്കും. ഫെബ്രുവരി 23-ന് കാരപ്പുറം, കൽക്കുളം, താളിപ്പാടം, മരംവെട്ടിച്ചാൽ, എടക്കര, ശങ്കരംകുളം, പാലേമാട് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പള്ളിപ്പടിയിൽ സമാപിക്കും. പള്ളിപ്പടിയിൽ സമാപനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും.
തീയെടുത്ത ഷെഡിന്റെ അവശേഷിപ്പുകൾക്കിടയിൽ കളിപ്പാട്ടങ്ങളും പുസ്തകങ്ങളും തിരയുകയാണ് 6 വയസ്സുകാരൻ അമൃഷും അനുജൻ 3 വയസ്സുള്ള അജിത്തും. കത്തിപ്പോയ വസ്ത്രങ്ങൾക്കിടയിൽ നല്ലതെന്തെങ്കിലും ശേഷിക്കുന്നുണ്ടോ എന്ന് മാതാപിതാക്കളായ അജീഷും ജിഷയും പരതി നോക്കുന്നു. തിരച്ചിൽ പുരോഗമിക്കുന്തോറും നാലു പേരുടെയും മുഖങ്ങളിൽ പടരുന്നത് നിരാശ മാത്രം.
നിലമ്പൂർ നഗരസഭയിലെ നല്ലംതണ്ണി നഗറിലാണ് കരളലിയിക്കുന്ന ദൃശ്യം. 19-ന് രാത്രി 8:30-ഓടെയുണ്ടായ തീപിടുത്തത്തിലാണ് കുടുംബം താമസിച്ചിരുന്ന ഷെഡ് നശിച്ചത്. മക്കളെയും കൂട്ടി അജീഷും ജിഷയും അടുത്ത വീട്ടിൽ TV കാണാൻ പോയ നേരത്താണ് സംഭവം. ഷെഡ് വൈദ്യുതീകരിച്ചതല്ല. ചുമരിൽ മരത്തിന്റെ സ്റ്റാൻഡിൽ കത്തിച്ചുവെച്ച മെഴുകുതിരി ഉരുകി സ്റ്റാൻഡിന് തീപിടിച്ചു. പ്ലാസ്റ്റിക് മേഞ്ഞ മേൽക്കൂരയിൽ പടർന്നു. അയൽവാസിയായ സ്ത്രീ പാത്രം കഴുകാൻ മുറ്റത്തിറങ്ങിയപ്പോൾ തീ ആളിപ്പടരുന്നത് കണ്ടു. ബഹളം വച്ചത് കേട്ട് അജീഷ് ഉൾപ്പെടെ ആളുകൾ ഓടിയെത്തി. വെള്ളമൊഴിച്ചു തീയണച്ചു. അപ്പോഴേക്കും കുടുംബത്തിന്റെ ഏക സമ്പാദ്യമായ ഒറ്റമുറി ഷെഡ് മേൽക്കൂര മുഴുവൻ കത്തിയമർന്നു. വസ്ത്രങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, നാലു പേർക്കും കൂടി ആകെയുണ്ടായിരുന്ന ഒരു കിടക്ക, പ്ലാസ്റ്റിക് കസേര തുടങ്ങിയവയും നശിച്ചു.
ഇന്നലെ രാത്രി മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. എന്നിട്ട് എങ്ങനെയാണ് കത്തിപ്പോയി, എല്ലാം കത്തിപ്പോയി. ഉടുപ്പും ബെഡും പായും എല്ലാം കത്തിപ്പോയി. ഞങ്ങൾ എല്ലാവരും പുറത്ത് അവിടെ സിനിമ കാണാൻ പോയിരിക്കുകയായിരുന്നു ഇന്നലെ രാത്രി 8:30 ആയപ്പോൾ.
അപ്പോഴാണ് സംഭവിച്ചത്.
കുറേ എഴുതി കൊടുത്തു പെരക്കൊക്കെ, ഒന്നും പാസ്സായിട്ടില്ല.
ഇപ്പോൾ 7 വർഷമായി ഞങ്ങൾ ഈ ഷെഡിൽ നിൽക്കുന്നത്. കാറ്റും മയത്തൊക്കെ ഇതിൽ തന്നെ നിൽക്കുന്നത്, എങ്ങോട്ടും പോകണമെന്നില്ല. എന്തായാലും ഞങ്ങൾക്കൊരു വീട് നിർബന്ധമാണ്.
മഴക്കാലം ആകുമ്പത്തിന് ഞങ്ങൾക്ക് കിട്ടണം. രണ്ട് കുട്ടികളെ വെച്ച് കിടക്കണതല്ലേ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ.
ഒന്നാം ക്ലാസ്സിലാണ് അമരീഷ് പഠിക്കുന്നത്. അജിത് അങ്കനവാടിയിൽ പോകുന്നു. ബാഗും പുസ്തകങ്ങളും നശിച്ചതിനാൽ ഇന്നലെ ഇരുവരും പഠിക്കാൻ പോയില്ല. കൂലിപ്പണിക്കാരനാണ് അജീഷ്. ജിഷ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. 7 വർഷമായി കുടുംബം ഷെഡിലാണ് കഴിയുന്നത്. ആദ്യം തകര കൊണ്ട് മറച്ചതായിരുന്നു. ഇഴജന്തുക്കളുടെ ശല്യമുണ്ടായി. നീക്കിയിരിപ്പെടുത്ത് ഹോളോ ബ്രിക്സ് വാങ്ങി ചുമരുകൾ വച്ചു. ശുചിമുറിയില്ല. പൊതുകിണറിൽ നിന്നാണ് വെള്ളം. ലൈഫ് ഭവന മിഷന്റെ ലിസ്റ്റിൽ ആദ്യം ഉൾപ്പെട്ടിരുന്നതായി അജീഷ് പറഞ്ഞു. ഇപ്പോൾ അധികൃതരാരും അതേക്കുറിച്ച് മിണ്ടുന്നില്ല.
മലപ്പുറം വൈലത്തൂരിൽ മകൻ അമ്മയെ വെട്ടിക്കൊന്നു. ആമിനയാണ് കൊല്ലപ്പെട്ടത്. മരിച്ച ആമിനയുടെ മകൻ മുസമ്മലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് മുസമ്മിൽ. ഇന്ന് രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. ആമിനയുടെ ഭർത്താവ് രാവിലെ ജോലിക്ക് പോയതിന് പിന്നാലെയാണ് സംഭവം. ആദ്യം കൊടുവാൾ ഉപയോഗിച്ച് മകൻ അമ്മയെ വെട്ടുകയായിരുന്നു. തുടർന്ന് നിലത്ത് വീണ ആമിനയുടെ തലയിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് മുസമ്മിൽ അടിച്ചു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആമിന മരിച്ചു.
നിലമ്പൂർ ഉപജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും ലോക മാതൃഭാഷാ ദിനത്തിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ഒരു കുട്ടി ഒരു മാഗസിൻ നിർമ്മിക്കുകയും അസംബ്ലിയിൽ അവ സ്വയം പ്രകാശനം നടത്തുകയും ചെയ്തു. AEO Premanandan ഉദ്ഘാടനം നിർവഹിച്ചു.
നിലമ്പൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി ഏറ്റെടുത്ത് നടത്തിയ ഒരു പ്രവർത്തനമായിരുന്നു ഒരു കുട്ടിക്ക് ഒരു മാഗസിൻ എന്നത്. കേരളത്തിലുടനീളമുള്ള എല്ലാ വിദ്യാലയങ്ങളിലും കുട്ടികൾ തയ്യാറാക്കുന്ന മാഗസിൻ അവർ തന്നെ പ്രകാശനം ചെയ്യുന്ന പ്രവർത്തനമാണ് എൻ്റെ കുട്ടി ഒരു മാഗസിൻ എന്നുള്ളത്. ആ മാഗസിനിൽ കുട്ടികൾ ഒരു വർഷം തയ്യാറാക്കിയ അവരുടെ സാഹിത്യ പ്രവർത്തനങ്ങളെല്ലാം ചേർത്തുകൊണ്ടാണ് ഈ മാഗസിൻ നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ കുട്ടികളും 1 മുതൽ 10 വരെയുള്ള മുഴുവൻ കുട്ടികളും ഈ ഒരു മാഗസിൻ തയ്യാറാക്കുകയും അതിന്റെ പ്രകാശനം നടത്തുകയും ചെയ്തു.
സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ധാരാളം വായിക്കുകയും ചെയ്യണമെന്ന് AEO കുട്ടികളെ ഓർമ്മപ്പെടുത്തി. BPC M Manoj കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ HM Suma സ്വാഗതവും SRG convener Gopalakrishnan നന്ദിയും പറഞ്ഞു. ഉപജില്ലാ വിദ്യാരംഗം coordinator Phoolan Devi, BRC trainer Ramya, school coordinator Sajini എന്നിവർ ആശംസകൾ അറിയിച്ചു. മാതൃഭാഷാ പ്രതിജ്ഞ ചൊല്ലുകയും കുട്ടികൾ വിവിധ പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു.
ചുങ്കത്തറയിൽ കൃഷി സമൃദ്ധി പദ്ധതിക്ക് ആവേശ തുടക്കം. കർഷകരുടെ വരുമാന വർധനവ് ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന പദ്ധതിക്കായി 10 അംഗ പഞ്ചായത്ത് തല വർക്കിംഗ് ഗ്രൂപ്പ് സംഘം നിലവിൽ വന്നു. നിലമ്പൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജുല ബാലൻ പദ്ധതി വിശദീകരണം നടത്തി.
വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വാർഡിലും കൃഷിയോഗ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി വിവിധ കൃഷികൾ നടത്തുകയാണ് ലക്ഷ്യം. ഭക്ഷ്യ സ്വയം പര്യാപ്തത്തിലേക്ക് നയിക്കാനാകുന്ന വിളകൾ ഓരോ പ്രദേശത്തും തിരഞ്ഞെടുക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് റീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ അധ്യക്ഷതയായി. വാർഡ് തലങ്ങളിലെ കൃഷിക്കൂട്ടങ്ങളിലൂടെ വികസന മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കുകയാണ് ആദ്യഘട്ട പ്രവർത്തനമെന്ന് ചുങ്കത്തറ കൃഷി ഓഫീസർ രേഷ്മ പറഞ്ഞു. ഇതിനകം വാർഡടിസ്ഥാനത്തിലുള്ള കൃഷിക്കൂട്ടങ്ങളുടെ യോഗങ്ങൾ നടന്നു വരികയാണ്. നൂതന സമ്മിശ്ര കൃഷിരീതികൾക്കും കാർഷിക യന്ത്രവൽക്കരണത്തിനും മുൻതൂക്കം നൽകുന്നതോടെ കർഷകർ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. മലപ്പുറം ജില്ലയിൽ പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യത്തെ പഞ്ചായത്തുകളിൽ ഒന്നായി ചുങ്കത്തറയെ തെരഞ്ഞെടുത്തത് അഭിമാനമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലമ്പൂർ ബ്ലോക്കിൽ പദ്ധതി നടപ്പിലാക്കുന്ന ഏക പഞ്ചായത്താണ് ചുങ്കത്തറ. മലയോരത്തെ കാർഷിക ഭൂപടത്തിൽ ചുങ്കത്തറയ്ക്ക് ഒന്നാം സ്ഥാനമാണുള്ളത്. കുടിയേറ്റ കർഷകരാൽ സമ്പന്നമായ ചുങ്കത്തറയെ കൂടുതൽ പച്ചപ്പിലേക്ക് നയിക്കാൻ കൃഷി സമൃദ്ധി പദ്ധതി ഉതകുന്നതാണെന്ന് വിലയിരുത്തൽ. അതുവഴി പ്രദേശത്തെ കർഷക മക്കളുടെ സമഗ്ര വികസനവും കൃഷി സമൃദ്ധി പദ്ധതി ലക്ഷ്യമിടുന്നു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ PV mini, സന്ധ്യ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ജനപ്രതിനിധികൾ, വിവിധ കാർഷിക സംഘടനാ പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു.
മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ജനകീയം വെറ്റില കർഷകർക്ക് കിറ്റ് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് ടി പി സഫിയ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ ചെയർമാൻ ജസ്മൽ പുതിയറ, മെമ്പർ ആയിഷ എം, കൃഷി ഓഫീസർ നീതു പ്രസാദ്, കൃഷി അസിസ്റ്റന്റ് ഷബാനു, എഡിഎസ് മെമ്പർ എന്നിവർ സംബന്ധിച്ചു.
മാങ്കൂത്ത് ജിഎൽപി സ്കൂളിൽ 68-ാം വാർഷികാഘോഷവും നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ നിർവഹിച്ചു.
ആയിരങ്ങൾക്ക് അറിവ് പകർന്നു നൽകിയ വിദ്യാലയം പുരോഗതിയുടെ പാതയിലാണ്. മുന്നേറ്റം എന്ന പദ്ധതിയിൽ ധാരാളം അക്കാദമിക, അക്കാദമികേതര പ്രവർത്തനങ്ങൾ നടത്തി. കേരള സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ കെട്ടിട നിർമ്മാണത്തിന് 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നിലമ്പൂർ നഗരസഭയിൽ നിന്നും രണ്ട് സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഫർണിച്ചറുകൾ, വേസ്റ്റ് വാട്ടർ ടാങ്ക് എന്നിവയും അനുവദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കിയ കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനം ഡിവിഷൻ കൗൺസിലർ ശ്രീജ ചന്ദ്രൻ നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ അനിൽകുമാർ, കെ ടി റഫീഖ്, കൗൺസിലർ ശ്രീജ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
മമ്പാട് ഓട്ടോ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഡിസിൻ പഠനം പൂർത്തിയാക്കി ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേഷൻ എക്സാം പാസ്സാകുകയും ചെയ്ത ഡോക്ടർ സമഹാജബിനെ മൊമന്റോ നൽകി ആദരിച്ചു.
മമ്പാട് ഓട്ടോ തൊഴിലാളിയായിരുന്ന പരേതനായ വലിയ പീടിയേക്കൽ ആരിസ് ബാബുവിന്റെ മകൾ ചൈനയിലെ ജിലിൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെഡിസിൻ പഠനം പൂർത്തിയാക്കി ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേഷൻ എക്സാം പാസ്സാകുകയും ചെയ്ത ഡോക്ടർ സമഹാജിബിന് പിതാവിന്റെ സൗഹൃദ കൂട്ടായ്മയായ ഓട്ടോ സൗഹൃദ കൂട്ടായ്മ സ്വന്തം നാട്ടിൽ വെച്ച് മൊമന്റോ നൽകി ആദരിക്കുകയും എല്ലാവിധ പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഓട്ടോ സൗഹൃദ കൂട്ടായ്മ അഡ്മിൻ ഹിദായ് മമ്പാട്, അബ്ദുൽ ഗഫൂർ, അജ്മൽ ബാബു, ഷാഫി നിസാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഷഹദ് കാഞ്ഞിരാല, ഷെരീഫ് പുന്നപ്പാല, കരീം, മറ്റു ഓട്ടോ സുഹൃത്തുക്കൾ എന്നിവർ സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.